കേറാം, അടിച്ച് കേറാം, കേറാം, അടിച്ച് കേറാം, കേറാം, അടിച്ച് കേറാം, അടിച്ച് കേറി വരട്ടെ.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ആലപ്പുഴ ട്രിപ്പാണ്. അപ്പോൾ പുഞ്ചിരി ട്രാവൽസിൽ കുറച്ച് ദിവസമായിട്ട് നമുക്ക് ജോലി ഇല്ല. അപ്പോൾ ശംഭു വേറൊരു ബസ്സിൽ പോയിട്ടുണ്ട് പുഞ്ചിരി ട്രാവൽസിൽ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് അടിക്കുക, പിന്നെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക.
പിന്നെ ഗൈസ്, നമ്മളെ ബസ് ഗ്യാരേജിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ആൾക്കാരെ പിക്ക് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോവാം. ഇപ്പോൾ കാലാവസ്ഥ എന്ന് വെച്ചാൽ നല്ല അടിപൊളി കാലാവസ്ഥയാണ്. നല്ല അത്യാവശ്യം വെയിലും കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയാണ്. കൊള്ളാം, നൈസ് കാലാവസ്ഥയാണ്. അങ്ങനെ ഗൈസ്, നമ്മൾ ബസ് എടുത്തിട്ടുണ്ട്.
അങ്ങനെ ഗൈസ്, നമ്മൾ ഇവിടുത്തെ വില്ല അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആൾക്കാരെ കയറ്റാം. ഇതാ എല്ലാവരും വണ്ടിയിൽ കയറിയിട്ടുണ്ട്, കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാണ് വില്ല അപ്പാർട്ട്മെൻറ്റ്. ഇവിടുത്തെ കുറച്ച് ആൾക്കാരാണ്, ഒരു 30 യാത്രക്കാരുണ്ട്. അപ്പോൾ ഇവരുമായിട്ടാണ് നമ്മൾ ആലപ്പുഴ ബീച്ചിലോട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്ക് പാട്ടൊക്കെ ഇട്ട് എൻജോയ് ചെയ്തായിരിക്കും പോകുന്നത്. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ബസ്സിൽ നിന്ന് ഒരു കിളി കയറിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും കിളി വേണം, കാരണം അവിടെ ബസ്സൊക്കെ വളയ്ക്കാനും തിരിക്കാനൊക്കെ ഒരാളാവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെ വില്ല അപ്പാർട്ട്മെൻറ്റ് ഇപ്പുറത്തൊരു ആളുണ്ട്, അയാളെ തന്നെ നമ്മൾ പൊക്കി. അപ്പം ബസ്സിൽ അയാളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നതാണ് ഈ പുള്ളി. അപ്പോൾ ഈ പുള്ളി വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ നേരെ യാത്ര തിരിക്കാം. അങ്ങനെ നമ്മൾ ബസ്സിൽ ഫുൾ JBL-എല്ലാം ഓണാക്കി നമ്മൾ പാട്ടിടാൻ പോവാണ്. ഡബ്സിയുടെ പാട്ട് നമുക്ക് ഇട്ടങ്ങ് പോവാം, എൻജോയ് ചെയ്ത് പോവാം, അടിച്ച് പൊളിച്ച് നമുക്ക് പോവാം ഗൈസ്.
I, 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 I.
പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോണിൽ സുവർഗവും കണ്ടേ.
വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോണിൽ സുവർഗവും കണ്ടേ. മലക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ടേ.
അങ്ങനെ ഗൈസ് നമ്മൾ ആലപ്പുഴ ബീച്ചിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ യാത്രക്കാരൊക്കെ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ക്ഷേത്രത്തിൽ പരിപാടിയും കാര്യങ്ങളാണ്. അതാണ് നിങ്ങൾ പുറത്തേക്കുന്ന ഈ പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്, പുറത്ത് കേൾക്കുന്നത്. ഇതിൻ്റെ ഇപ്പുറത്തൊരു ക്ഷേത്രമുണ്ട്, അവിടുത്തെ ഒരു പരിപാടിയാണ് സൗണ്ട്, പുറമുള്ള സൗണ്ട് നിങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ നമ്മളെ യാത്രക്കാരൊക്കെ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ആ ബീച്ചിന് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടുത്തെ കാഴ്ചകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീച്ച് മാത്രമാണ് നമ്മൾ വന്നേക്കണത്. ലൈറ്റ് ഹൗസ് ബീച്ചിൻ്റെ അടുത്താണ് നമ്മൾ വന്നേക്കണത്. അപ്പോൾ നമുക്ക് അങ്ങനെ ബീച്ചിൻ്റെ അങ്ങോട്ട് പോവാം ഗൈസ്. അപ്പോൾ നമുക്കും അങ്ങോട്ട് പോകാം ബീച്ചിൻ്റെ അങ്ങോട്ട്. ഇവിടെ വേറെ കാണാനൊന്നുമില്ല ഗൈസ്, ഇവിടെ ഒരു ബീച്ച് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ആലപ്പുഴ ലൈറ്റ് ഹൗസ് ബീച്ചിൻ്റെ അടുത്താണ് വന്നേക്കണത്. പിന്നെ ഇവിടെ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡൊക്കെ ഇഷ്ടംപോലെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഷവർമ്മ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അഞ്ചാറ് ഫോട്ടോസും കൂടെ എടുത്തേക്കാം. വണ്ടിയിലേക്ക് സൈഡൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ ബീച്ചിലോട്ട് ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. വെള്ളത്തിലൊക്കെ ഇറങ്ങി ജസ്റ്റ് ഒന്നൊരു കുളിയെ കുളിച്ച് ഇനി നമുക്ക് യാത്രക്കാരെ കുറച്ച് ഫോട്ടോസ് എടുക്കാം. നമ്മളെ യാത്രക്കാരൊക്കെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ യാത്രക്കാരെ കുറച്ച് ഫോട്ടോസ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇനി ഇവിടെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷവർമ്മ, പിന്നെ തട്ട് ദോശ, ഓംപ്ലേറ്റ്, പിന്നെ മസാല ദോശ, നെയ് റോസ്റ്റ് എല്ലാം കിട്ടുന്ന കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട്. ഇപ്പോൾ സീസണല്ല, അതുകൊണ്ട് തന്നെ ആൾക്കാർ വളരെ കുറവാണ്. അതുകൊണ്ട് നമ്മൾ വന്ന വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ യാത്രക്കാർ അവിടെ നിൽപ്പുണ്ട്. കണ്ട് ഇവിടെ വേറെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ ടൂറിസ്റ്റായിട്ട്, വേറെ ആരും ഇവിടെ കാണുന്നില്ല.
ഇതാ ഇവിടെയൊക്കെ വരുമ്പോൾ നമുക്ക് ഇതാ ഇവിടെയൊക്കെ കടകളുണ്ട്. അവിടെ ടെക്സ്റ്റൈൽസും തുണി ഷോപ്പ് അങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് അടിക്കണേ, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്, പിന്നെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.